അതുകൊണ്ട് തന്നെ അത് ഭയാനകമാണ്, അത് എന്നേക്കുമുള്ളതാണ്. അത് കത്തിക്കുമെങ്കിലും നശിപ്പിക്കാതെ നമ്മളെങ്ങനെ ദഹിപ്പിച്ചിങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കും. അതികഠിനമായ സഹനമാണ്, വിശദീകരിക്കാൻ പറ്റാത്ത തീയാണ്. ഇനി അഞ്ചാമത്തെ പീഡനം നിത്യമായ ഇരുട്ടും ഭയങ്കരമായ ശ്വാസം മുട്ടുന്ന ഗന്ധവുമാണ്. ശ്വാസം മുട്ടുന്ന ഗന്ധമാണ്. ശ്വാസം മുട്ടുന്ന ഗന്ധം, നിരന്തരമായ ഇരുട്ട്, നിത്യമായ ഇരുട്ടാണ്. നിത്യമായ ഇരുട്ടെന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്, ആത്മീയ അവസ്ഥയാണ് പറയുന്നത്. ഒരു പ്രകാശമോ പ്രത്യാശയോ ഇല്ല. നിത്യമായ അന്ധകാരത്തിൻ്റെ ആ കൂമ്പാണ്, അതാ ഒരു ആഴമായ അഗാധമായ അന്ധകാരമാണ്. അതോടുകൂടെ ശ്വാസം മുട്ടുന്ന ഗന്ധകവും അതിൻ്റെ കൂടെ വരികയാണ്. തീർത്തും സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ പറയാണ്, ഇരുട്ടാണെങ്കിലും പിശാചുക്കളും നിത്യനാശത്തിൽ നിപതിച്ച മനുഷ്യരുടെ ആത്മാക്കളും പരസ്പരം കാണുന്നുണ്ട്. തൻ്റെയും മറ്റുള്ളവരുടെയും തിന്മകളെല്ലാം ഇവർക്ക്